മസാല ഓട്സിന്റെ ചെറിയ പാക്കറ്റ് കിട്ടത്തില്ലേ, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 കപ്പ് വെള്ളം തിളപ്പിച്ച് മസാല ഓട്സ് ഇട്ട് ഇളക്കി അതിൽ നിന്ന് ഇത്തിരി വെള്ളമെടുത്ത് സൂപ്പ് കലക്കി വെച്ചു. ഇത് ടൊമാറ്റോ സൂപ്പ് പൗഡറാണ്, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുത്തു. പൊരിയില്ലെങ്കിൽ കട്ടി കുറഞ്ഞ അവിലായാലും മതി കേട്ടോ. പൊരി ഇങ്ങനെ കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചു. തിളച്ച മസാല ഓട്സ് മിക്സിലോട്ട് സൂപ്പ് വെള്ളം ഒഴിച്ചു, പൊരിയിട്ടു, പച്ചമുളക് കീറിയിട്ടു. നൂഡിൽസ് മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്പം നൂഡിൽസ് മസാല ചേർത്തു. ആ ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി, ഉപ്പ് നോക്കിയിട്ട് ചേർക്കണേ. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ചെറിയ പാക്കറ്റ് മസാല ഓട്സിൽ ആ പാക്കറ്റിന്റെ അത്രയും തന്നെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ചു. വീട്ടിലുള്ള പച്ചയ്ക്ക് തിന്നാൻ പറ്റുന്ന ഏത് പച്ചക്കറി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പച്ചമുളകിട്ടു, ഉള്ളിയിട്ടു, കുക്കുംബർ ഇട്ടു, തക്കാളി ഇട്ടു, പുഴുങ്ങിയ സ്വീറ്റ് കോൺ ഇട്ടു. ഒന്ന് ഇളക്കിയിട്ട് 1 സ്പൂൺ റവ വറുത്തതും ചേർത്ത് ഇളക്കിയെടുത്തപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെഡി.